നമസ്തേ പ്രിയ സമൃദ്ധി പ്രേക്ഷകർ ശ്രീയന്തം പ്രവാചക ഡോക്ടർ മാറാർജി കേന്ദ്ര വിത്തമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ മഹോദയ പ്രസ്തുതയ കേന്ദ്രീയ ബജറ്റ് ന അഭവത് ഇതിന്യരീതി ചർച്ച ആനയതി അതിവേഗരയിൽ അതി വേഗരൈൽ സമ്പാദയ പദ്ധതി കെരളരാജ്യം വർത്തതേ ദീർഘവർഷാണു യാവത് പ്രഖ്യാപനം പ്രതീക്ഷമാണസ് നമ്മമ പദ്ധതിച്ച അഫലേ അവർത്ത കരവിഷയ പരിവർത്തു അവതാര്യ കേന്ദ്രമന്ത്രി നൂതന ആയകരനിയമ അർഷമേ എ പ്രിൽ മാസം പ്രഥമദിനഭേതായി പ്രസ്തൗത് ഭാരതരാഷ്ട്ര യഥ്നാ പുരത കേന്ദ്രീയ ബജറ്റ് ശുൽക്ക വിമുഖീകരോതി വിപക്ഷനേത ശ്രീ രാഹുൽ ഗാന്ധി മഹോദയ പ്രസ്തൗതി സ്മ കമ്മരഹിത പ്രസന്ധിം ആപന്നഷകർഷ കേന്ദ്രീയ ബജറ്റ് ശുക്കണിത ആഭ്യന്തര അന്താരാഷ്ട്ര വിംശത അതാരാഷ്ട്രയാത്രുൽക്കേ ഊനത്വം പ്രഖ്യാപ്യ ആഭ്യന്തര അന്താരാഷ്ട്ര ഏർഡി എക്സ് ദശാധിക യാത്രസംഘ ആഭ്യന്തരവിമാനഭാടി സഹസ്ര അന്താരാഷ്ട്രവിമാനഭാഗം ച ഊനത്വം ഭാടിഗ വിഷയ ലഭേയു രി മാസാദിനിസംബർ മാസത്തിനം യത് യാത്ര ഫെബ്രുവരി മാസത്തി പഞ്ചമദിനം യത് ആരക്ഷണം കൂർവാണമേദ പ്രസ്ത ലഭേത ഏർഡി എക്സ് പ്രെസ് വെബ്സൈറ്റ് മൊബൈൽ ഏപ് ആരക്ഷണം കൂടുതാം സുവിധകരാണ് పరివర్తనం ఏకవార నిశుల్కర్ శక్య ఇండియా సంగస్ భారత పంచమానపత్తన గల్ఫ్ రాష్ట్రాన్ని అభిభావ్య అంతరాష్ట్రవిమానపత్త ప్రతిదినం పంచశతో అధిక విమాన సేవ